ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അൽഹുലാഹിറബുലാലമീൻ അസ്വലാത്തു വസ്സലാമു ബഅദ ബഅദ് വിശുദ്ധ റമദാനിൽ നോമ്പ് നഷ്ടപ്പെട്ടിട്ടുള്ള നോമ്പ് നോക്കാൻ കഴിയാതെ പോയിട്ടുള്ള സഹോദരങ്ങളുടെ അവരെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇവിടെ ചുരുങ്ങിയ വാക്കുകളിൽ വ്യക്തമായിട്ട് പരാമർശിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ഒന്ന് ശാരീരികമായിട്ടുള്ള ദുർബലതകൾ അനുഭവിക്കുന്ന നോമ്പ് നോക്കാൻ കഴിയാത്തവണ്ണം അനുഭവിക്കുന്ന ആളുകൾ മറ്റൊന്ന് നിത്യരോഗികൾ പ്രായ അധികമായിട്ടുണ്ടാവില്ല പക്ഷേ നോമ്പ് നോക്കാൻ വയ്യാത്തവണ്ണം പിന്നെ നിത്യരോഗികൾ അതുപോലെ വളരെയധികം പ്രായം ചെന്നിട്ടുള്ള വയോവൃദ്ധന്മാരായിട്ടുള്ള വൃദ്ധകളായിട്ടുള്ള ആളുകൾ ഇവർക്ക് ഇവരെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർക്ക് ഒരു നോമ്പിന് ഒരു നേരത്തെ ഒരു സാധുവിൻ്റെ ഒരു മിസ്കീൻ്റെ ഭക്ഷണം അതാണ് നൽകേണ്ടത് അതിൻ്റെ തോതെന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണം നൽകുന്ന ഫിദിയത്തുൻ ത്വം ആം മിസ്കീൻ എന്നാണ് ഖുർആൻ്റെ പ്രയോഗം അപ്പോൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞതനുസരിച്ച് അനുസരിച്ച് ആം ഭക്ഷണം തന്നെ നമ്മൾ നൽകുക ഭക്ഷണം നൽകാൻ സാധ്യമല്ലെങ്കിൽ ഭക്ഷ്യ വസ്തു നൽകുക ഭക്ഷ്യ വസ്തു നൽകുമ്പോൾ ഒരു മുക്കാൽ കിലോ അരി മാത്രം നൽകിയാൽ പോരാൻ മറിച്ച് അരിയും അതിലേക്ക് അല്പം എന്തെങ്കിലുമൊക്കെ മറ്റുള്ള വസ്തുക്കളൊക്കെ ചേർത്ത് കൊടുക്കണം ഇനി അതല്ല എങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ ജീവിക്കുന്ന പ്രദേശത്ത് ഒരു ഉച്ചഭക്ഷണത്തിന് എത്ര രൂപയാണോ ആ പണം ആണ് ഒരു മാന്യമായിട്ടുള്ള വളരെ ഹൈ ലെവലുള്ള ഭക്ഷണം വേണ്ട വളരെ താഴ്ന്നതും പാടുള്ളതല്ല ഒരു ആവറേജ് ലെവലുള്ള ഭക്ഷണത്തിന് എന്താണോ വില ആ തുക ഒരു നോമ്പിന് കണക്കാക്കി നമ്മൾ നൽകുക ഇതാണ് ചെയ്യേണ്ടത് ഇനി രണ്ടാമതായിട്ട് നമുക്ക് പറയാനുള്ളത് ഒരു സഹോദരി അവൾ ഗർഭിണിയായതുകൊണ്ടോ അല്ലെങ്കിൽ ആർത്തവകാരി ആയതുകൊണ്ടോ മുലയൂട്ടുന്നവളായതുകൊണ്ടോ അവൾക്ക് റമദാനിലെ നോമ്പുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് അങ്ങനെ ഒരു വർഷത്തെ നോമ്പ് നഷ്ടപ്പെട്ടു അത് നോറ്റു വീട്ടാനായിട്ട് അവൾ എന്താ ചെയ്യേണ്ടത് ആയിഷാ റലിഅള്ളാഹുന ഷഹബാനിൽ നോറ്റു വീട്ടുമായിരുന്നു എന്നാണ് റമദാനിൽ നഷ്ടപ്പെട്ട നോമ്പ് ഷഹബാൻ മാസത്തിൽ എന്തായിരുന്നാലും നോറ്റു വീട്ടുമായിരുന്നു എന്ന് പറയുന്ന ഒരു സംഭവം അത് ബുഹാരി മുസ്ലിം ഒക്കെ ഉദ്ധരിച്ചിട്ടുണ്ട് സൊഹൈബുൽ ബുഹാരിയിലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെഹൈബ് മുസ്ലിമിലെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് വചനങ്ങളായിട്ട് വന്നിട്ടുണ്ട് ആ വചനത്തെ അതിൻ്റെ അടിസ്ഥാനത്തിൽ മഹാനായിട്ടുള്ള ഹാഫിദ് ബിൻ ഹജർ അസ്കലാൻ റഹ്മോല് രേഖപ്പെടുത്തുന്നത് ആയിഷാർ അലി അള്ളാ ഉദ്ദാലഹ റമദാനിൽ നഷ്ടപ്പെട്ട മുമ്പ് ഷഹബാനിൽ അഥവാ അടുത്ത റമദാൻ വരുന്നതിന് മുമ്പ് തന്നെ നോറ്റ് വീട്ടാനുള്ള അവരുടെ അതീവമായിട്ടുള്ള താല്പര്യം അറിയിക്കുന്നത് അനഹുലായ ജൂസുത്ത് ഹീറൽ കലായി ഹത്തായി ദുഹു റമദാൻ ആഹർ മറ്റൊരു റമദാൻ വരുന്നതിന് മുമ്പ് നോറ്റ് വീട്ടാനുള്ള നോമ്പൊക്കെ നോറ്റ് വീട്ടണം അത് പിന്നെയും പിന്തിക്കുക എന്നുള്ളത് നോറ്റ് വീട്ടാതെ പിന്നെയാകാം എന്നുള്ള ആ ഒരു അർത്ഥത്തിൽ വിടുക എന്നുള്ളത് അനുവദനീയമല്ല എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത് മറ്റ് പണ്ഡിതന്മാർ പറയുന്നത് അങ്ങനെ ഒരു റമദാനും കഴിഞ്ഞു പോവുകയാണ് എങ്കിൽ പ്രത്യേകിച്ച് ഒരു പ്രതിബന്ധമില്ലാതെ ഈ റമദാൻ നഷ്ടപ്പെട്ട് നോമ്പ് അടുത്ത റമദാൻ വന്നിട്ടും നോക്കാതെ പ്രതിബന്ധമില്ലാതെയാണ് അത് നോക്കാതെ പോകുന്നതെങ്കിൽ അയാൾ അദ്ദേഹം ആ വ്യക്തി പാപിയാണ് എന്താണ് നിർബന്ധമായും തൗവ ചെയ്യണം പശ്ചാത്തപിക്കണം പാപമോചനം തേടണം എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇനി ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക എത്രയോ സഹോദരിമാരുണ്ട് സഹോദരിമാർ മാത്രമല്ല യാത്ര കാരണമോ രോഗം കാരണമൊക്കെ പിന്നെ നമുക്ക് വ്യക്തികളെന്ന് പറയാം അപ്പോൾ ആരും ആവട്ടെ ഈ റമദാനിൽ ആർത്തവം കൊണ്ടോ ഗർഭിണി അല്ലെങ്കിൽ ഗർഭധാരണം കൊണ്ടോ അതല്ലെങ്കിൽ മുലയൂട്ടുന്നത് കൊണ്ടോ നോമ്പ് നഷ്ടപ്പെട്ടിട്ടുള്ള സഹോദരിമാരുണ്ട് അപ്പോൾ അവർക്ക് അടുത്ത റമദാനിലും നോക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് ഒരു ഉദാഹരണ സഹിതം ഞാൻ പറയാം അതായത് റമലാൻ വരുമ്പോൾ ഒരു സ്ത്രീ ഒരു നാല് മാസം കഴിഞ്ഞ് അഞ്ചാം മാസം പ്രഗ്നൻസിയാണ് അപ്പോൾ ആ സമയത്ത് അവൾക്ക് നോമ്പ് നോറ്റാൽ അവ അവളുടെ പിന്നെ ഗർഭസ്ഥ ശിശുവിനും അതുപോലെ തന്നെ അവളുടെ ആരോഗ്യത്തിനൊക്കെ പ്രയാസമാണ് നോമ്പ് നോക്കരുത് എന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട് അങ്ങനെയെങ്കിലും അവൾക്ക് നോമ്പ് നോക്കാൻ പാടുള്ളതല്ല അത് ഇസ്ലാം വ്യക്തമായി ഇളവ് അനുവദിച്ചിട്ടുള്ള കാര്യമാണ് എല്ലാവർക്കും അറിയാവുന്നൊരു സംഗതിയാണ് അപ്പോൾ അവൾക്ക് ഈ റമലാനിലെ നോമ്പ് നഷ്ടപ്പെടുന്നു അടുത്ത റമലാനാകുമ്പോഴേക്കും കുഞ്ഞിന് മുലയൂട്ടാനുണ്ട് അപ്പോൾ അവിടെയും നമുക്ക് ആ നോമ്പും നഷ്ടപ്പെടുകയാണ് പിന്നത്തെ റോ നോമ്പ് വരുമ്പോഴേക്കും അപ്പോഴും കുഞ്ഞിന് മുലയൂട്ടുകയാണ് കാരണം പൂർണ്ണമായ രണ്ട് വർഷം മുലയൂട്ടുക എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ വ്യക്തമായിട്ടുള്ള നിർദ്ദേശം അപ്പോൾ തുടർച്ചയായിട്ട് മൂന്ന് നോമ്പുകൾ നഷ്ടപ്പെടുകയാണ് മൂന്ന് റമദാനിലെ നോമ്പുകൾ എന്ന് മാത്രമല്ല നാലാമത്തെ റമദാൻ വരുമ്പോഴേക്കും അവൾ വീണ്ടും ഗർഭിണിയാകുകയാണ് അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നിരന്തരമായിട്ട് വർഷങ്ങൾ നോമ്പെടുക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് അപ്പോൾ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കുക നോമ്പ് നഷ്ടപ്പെട്ടിട്ടുള്ള ആരോഗ്യമുള്ള ആൾ അത് യാത്ര കൊണ്ടോ രോഗം കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ പിന്നെ ആർത്തവം ഉണ്ടായതുകൊണ്ടോ അല്ലെങ്കിൽ പ്രസവിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ മുലയൂട്ടുന്നത് കൊണ്ടോ ഒക്കെ പിന്നെ നോമ്പ് നഷ്ടപ്പെട്ട ആളുകൾ എന്താ ചെയ്യേണ്ടത് അവർക്ക് സാധിക്കുമെങ്കിൽ സാധിക്കുന്ന അടുത്ത അവസരത്തിൽ നോമ്പ് നോറ്റിവീട്ടുകയാണ് ഏറ്റവും അഫ്ലായ കാര്യം കാരണം പരിശുദ്ധ ഖുർആാൻ പറയുന്നത് വമീല സഫരിൻ ആര് യാത്രയിലായിരുന്നോ അല്ലെങ്കിൽ രോഗിയായിരുന്നോ ഫൈദ്ദത്തുമ്മിൻ അയ്യാമിൻ ഉഹർ അവർ മറ്റുള്ള ദിവസങ്ങളിലെ നഷ്ടപ്പെട്ട നോമ്പ് നോറ്റ് അതിൻ്റെ എണ്ണങ്ങൾ പൂർത്തീകരിക്കണം എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം നൂറ്റി എൺപത്തി അഞ്ചിൽ പറയുന്നത് അതാണ് ചെയ്യേണ്ടത് എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വർഷങ്ങളോളം നോമ്പ് നോക്കണമെന്നാഗ്രഹമുണ്ടായിട്ടും നോമ്പ് നോക്കാൻ കഴിയാതെ ഇരിക്കുന്ന സഹോദരിമാരുണ്ട് അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ അങ്ങനെയുള്ള വ്യക്തികൾ എന്താ ചെയ്യേണ്ടത് അവർക്ക് ഈ വർഷം സാധിച്ചില്ല അടുത്ത വർഷം സാധിച്ചില്ല പിറ്റത്തെ വർഷവും അങ്ങനെ ഒരുപാട് വർഷങ്ങൾ സാധിച്ചില്ല അവരെന്ത് ചെയ്യണം അവർക്ക് പിന്നെ വീട്ടുകയും അതോടൊപ്പം ഫിതിയെ നൽകുകയും ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളതാണ് ചില പണ്ഡിതന്മാർ അങ്ങനെ പറയുന്നുണ്ട് അതായത് അവർ നോമ്പ് നോറ്റു വേണം പാവപ്പെട്ട ആൾക്ക് ഭക്ഷണം കൊടുക്കും വേണം എന്ന് പറയുന്നുണ്ട് പക്ഷേ ഏറ്റവും അതിൽ സൂക്ഷ്മതയുള്ള അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാനായിട്ടുള്ള സ്വാലിഹൽ മുനജിദ് എന്ന് പറയുന്ന പണ്ഡിതൻ രേഖപ്പെടുത്തിയതുപോലെ അദ്ദേഹം പറയുന്നത് അങ്ങനെയുള്ള വ്യക്തിയുടെ മേൽ നോമ്പ് നോറ്റു വീട്ടൽ മാത്രമാണ് ഉള്ളത് ഫിതിയെ നൽകേണ്ടതില്ല എന്നുള്ളതാണ് അതായത് പാവപ്പെട്ടവന് ഭക്ഷണം നൽകണം അവൾ അദ്ദേഹം നോമ്പ് നോക്ക് മാത്രമാണെന്നാണ് ഇനി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം മാത്രമല്ല മഹാനായിട്ടുള്ള ഇമാം ഹനീഫ റഹിമഹുല്ല അദ്ദേഹം വിശുദ്ധ ഖുറാനിലെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ആയത്ത് ഉദ്ധരിച്ചു തന്നെ ആ കാര്യങ്ങൾ പറയുന്നുണ്ട് അദ്ദേഹം പറയുന്നത് വസ്തതല്ലബി റമദാന അതായത് അള്ളാഹു സുബാനുഹു താലി വിശുദ്ധ ഖുർആാനിൽ പറയുന്നത് റമദാനിൽ നോമ്പ് നഷ്ടപ്പെട്ട വ്യക്തി നോമ്പ് റമദാനിൽ നോമ്പ് മുറിച്ച വ്യക്തിയോട് എന്താണ് അള്ളാഹ് കല്പിക്കുന്നത് നോമ്പ് നോറ്റ് വീട്ടണം കലാവ് വീട്ടണം എന്ന് മാത്രമാണ് വമങ്കാന ഔ സഫരിൻ ഹുർ എന്നാണ് പറയുന്നത് അപ്പം അതുകൊണ്ട് അയൽ കലാവ് വീട്ടാണ് വേണ്ടത് എന്നാണ് പറയുന്നത് എന്നാൽ ഈ കലാ കലാവൂട്ടാനും കഴിയാത്ത സാഹചര്യം വരുമ്പോൾ പിന്നെ അയൽ എന്ത് ചെയ്യണം അത് പാവപ്പെട്ടവന് ഭക്ഷണം എന്നുള്ള നിലക്ക് നൽകുക എന്നുള്ളതാണ് അപ്പോൾ ഈ കാര്യം ഷെയ്ഖുൽ ഇസ്ലാം ഇബിനി തൈമി അദ്ദേഹത്തിൻ്റെ മജ്മു ഫതാവയിൽ അതുപോലെ ഇമാം ഇബിനി കുദാം അദ്ദേഹത്തിൻ്റെ അൽമുകയിലെ അതുപോലെ തന്നെ മഹാനായിട്ടുള്ള സ്വാലി ഹുസ് സൈമീം റഹ്മാഹുല്ല അദ്ദേഹത്തിൻ്റെ അഷറഹുൽ മുമതിയിലെ ഒക്കെ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല മഹാനായിട്ടുള്ള ഇമാം ബുഖാരി റഹിമഹുല്ല പറയുന്നു കാലൽ ബുഖാരിഹുല്ല വലം യു കുരി അള്ളാഹു താല ഈ ആയത്തിൽ ഭക്ഷണം നൽകണമെന്നല്ല പറയുന്നത് ഇന്നമാ കാല ഫൈദത്തും നയ്യാമിൻ ഉഹറു മറ്റുള്ള ദിവസങ്ങളിൽ നോമ്പ് നോറ്റ് ആ എണ്ണം പൂർത്തീകരിക്കണം എന്നാണ് അള്ളാഹു താല പറയുന്നത് എന്നാണ് ഇമാം ബുഖാരി റഹ്മുള്ള പറയുന്നത് പക്ഷേ വർഷങ്ങൾ നോമ്പെടുക്കാൻ കഴിയാതെ അങ്ങനെ കല വീട്ടാനൊന്നും സാധിക്കുന്നില്ല പിന്നെ അടുത്ത വർഷം നോക്കാം അടുത്ത വർഷം നോക്കാം എന്ന് വിചാരിച്ചിട്ട് സമീപകാലത്തൊന്നും കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യണം ഈ കഥാവ് വിട്ടാൻ സാ പറ്റാത്ത സാഹചര്യത്തിൽ അവർ പാവപ്പെട്ട ഒരു അഗതിക്ക് ഒരു മിസ്ക്കീൻ എന്ന പറയുന്നത് എന്ന് പറഞ്ഞ ഗതിയില്ലാത്ത മനുഷ്യൻ ഗതിയില്ലാത്ത അതാണോ വണ്ണവാ മുസ്ലിമത്തായിട്ടുള്ള പ്രത്യേകിച്ച് പിന്നെ അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ കൂടുതൽ പരിഗണിക്കേണ്ടത് അവർക്ക് എന്തു ചെയ്യുക ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ ഫിതിയെ നൽകുക ഒരു നോമ്പിന് പകരമായിട്ട് അതോടൊപ്പം തന്നെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക പാപങ്ങൾ പുറത്തു തരുവാനും ഇത് അള്ളാഹു ഇത് നിർബന്ധമാണല്ലോ നോമ്പ് എന്ന് പറഞ്ഞാൽ വാജിബാണല്ലോ അപ്പം അതാണ് നമുക്ക് അതിന് പകരമായിട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പാപങ്ങള് ദോഷങ്ങൾ പുറത്തു തരാൻ പറയുകയും അത് സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പറയുകയും ചെയ്യുക അപ്പോൾ ചുരുക്കത്തിൽ പറയാനുള്ളത് നോമ്പ് നോറ്റു വീട്ടുകയും ഫിതിയയും വേണ്ടതില്ല ഏതെങ്കിലും ഒന്ന് മതി എന്നുള്ളതാണ് നമുക്ക് ഈ ആയത്തുകൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് അതാണ് മുൻഗാമികളായ ഒട്ടേറെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത് അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ അതോടൊപ്പം അപ്പോൾ എന്തുകൊണ്ട് ഈ ആയത്തിൽ വാലല്ലതീന യുദ്ധീകൂനഹു ഫിദിയത്തും തൊമു മിസ്കീൻ എന്ന് പറയുന്നതാണ് അവിടെ ഉദ്ദേശിക്കുന്നത് ദുർബലന്മാരായിട്ടുള്ള അതോടൊപ്പം തന്നെ വയോവൃദ്ധ വയോ അങ്ങേറ്റത്ത് പ്രായാധിക്യം ചെന്നിട്ടുള്ള ആളുകൾ അതുപോലെ തന്നെ നിത്യരോഗികൾ അവരൊക്കെയാണ് എന്ത് ചെയ്യേണ്ടത് പിന്നെ ഭക്ഷണം നൽകേണ്ടത് എന്നാ നോമ്പ് നോറ്റുവിട്ടാൻ കഴിയുന്ന ആളുകൾ നോറ്റു വീട്ട് തന്നെ വേണം അൻതസുമോ ഹൈറുള്ളക്കും നോമ്പ് നോറ്റു നിങ്ങൾക്ക് ഉത്തമം എന്ന് തന്നെ അവിടെ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട് എന്നാൽ നമ്മൾ പറയുന്നത് വർഷങ്ങളോളം നോമ്പ് നോറ്റു വീട്ടാൻ കഴിയാത്ത ഇങ്ങനെ ഗർഭവധാരണം കൊണ്ടും അതുപോലെ തന്നെ മുലയൂട്ടൽ കൊണ്ടും ഒക്കെ കഴിയാത്ത അങ്ങനെയുള്ള ആളുകൾ എന്തു ചെയ്യണം അവർ ഫിതിയെ കൊടുത്താൽ മതിയാകുന്നതാണ് എന്നുള്ളതാണ് അള്ളാഹുആാലം വസു അല്ലാഹു അലാ നബീനെ മുഹമ്മദ് വലഹമദില്ലാ റബുലാലമീൻ